നെന്മാറ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കർഷക സഭയും ഞാറ്റുവേല ചന്തയും സംഘടിപ്പിച്ചു. ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കുകയും സമയബന്ധിതമായി കൃഷി സാഹചര്യം സൃഷ്ടിക്കുകയും കാർഷിക വികസനത്തിന് ആസൂത്രണത്തിലും കർഷകരെ പങ്കാളിയാക്കുകയും ഞാറ്റുവേല കൃഷി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഗ്രാമപഞ്ചായത്തിലെ കർഷകർക്ക് തക്കാളി, മുളക്, പയർ, തെങ്ങിൻ തൈകൾ എന്നിവ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് വലിയ തൊടിയും മറ്റുള്ള കാര്യങ്ങളും ഇല്ലെങ്കിൽ പോലും നമ്മുടെ വീട്ടുമുറ്റത്ത് രണ്ട് തൈകൾ വെക്കുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് വിഷമ ആ, ആ, വിഷമില്ലാതെ നല്ല ഒരു ഭക്ഷണ രീതിയിലേക്ക് ഉൾക്കൊള്ളാൻ വേണ്ടി തന്നെ നമുക്ക് നമ്മുടെ ഈ കാലത്തുള്ള ജനങ്ങൾ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വന്നിരിക്കുന്നത്. ആ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രായോഗികമായി തീരട്ടെ. നമുക്കറിയാം, ഞാറ്റുവേലയുമായി ബന്ധപ്പെട്ട് ആ, അതിശക്തമായിട്ടുള്ള മഴയാണ്. കുറച്ചു പേരുടെ നെൽപ്പാടങ്ങളും മറ്റും വെള്ളത്തിൽ മുങ്ങിയിട്ടുള്ള ഒരവസ്ഥയാണ്. അങ്ങനെ കൃഷിക്ക് ഒരുപാട് ആ, ആ, ബാധിക്കുന്ന ആ, ദുരിതങ്ങളാണ് ഈ പ്രാവശ്യം നേരത്തെ മുൻകൂട്ടി വന്നിരിക്കുന്നത്. എന്നിരുന്നാലും ഈ സമയത്ത് നമുക്ക് കുറച്ച് തൈകളാണ് വന്നിരിക്കുന്നത്. എന്നിരുന്നാലും അത് നമുക്ക് വിനിയോഗിക്കുന്ന രീതിയിൽ എത്രയും പെട്ടെന്ന് ഇന്നലെ വന്ന് ഇന്ന് രാവിലെ തന്നെ നിങ്ങളുടെ കൈകളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ആ, ആ, പറയുകയുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരെയും വിളിച്ചു കൂട്ടുകയും അതുപോലെ തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് അത് എത്തിക്കുക എന്നുള്ളത്.
വൈസ് പ്രസിഡന്റ് സി പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. വർക്കിംഗ് ഗ്രൂപ്പ് ചെയർമാൻ ആർ ചന്ദ്രൻ, കൃഷി ഓഫീസർ വി അരുണിമ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സന്തോഷ്, വി ലിഖിത, അജ്മൽ, ആർ കന്ദസ്വാമി, കർഷക പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. U T V news, Palakkad.